Hello friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു lunch box recipe ആയിട്ടാണ്. അത് വേറൊന്നുമല്ല, ടൊമാറ്റോ റൈസ് അല്ലെങ്കിൽ തക്കാളി ചോറാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൈമ റൈസാണ്. നിങ്ങൾക്ക് ബസ്മതി റൈസോ നമ്മുടെ സാധാരണ മോട്ട റൈസോ ഏത് റൈസ് വേണമെങ്കിലും എടുക്കാം. നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്കൊരു അരമണിക്കൂറൊന്ന് സോക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുത്താലോ. നല്ല പഴുത്ത തക്കാളിയാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് തക്കാളി അതിൻ്റെ പ്യൂരി ആയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ തക്കാളിയും ഉണക്കമുളകും കൂടി നല്ല ഫൈനായിട്ടൊന്ന് മിക്സിയിലിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരല്പം വേണമെങ്കിൽ വെള്ളമിടാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴത്തേക്കും നല്ലൊരു കളറ് കിട്ടും ടൊമാറ്റോ റൈസിന്. അതുകൊണ്ടാണ് നമ്മൾ പ്യൂരിയായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഉണക്കമുളക് എരിവില്ലാത്തതും എടുക്കാം, അല്ലെങ്കിൽ കാശ്മീരിയുടെ മുളക് കിട്ടുമല്ലോ, അതിലൊട്ടും തന്നെ എരിവുണ്ടാവില്ല, നല്ല കളറായിരിക്കും കിട്ടുന്നത്. അപ്പോൾ രണ്ട് വേണമെങ്കിലും ആഡ് ചെയ്യാം. ഇനി രണ്ട് വലിയ സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, കുറച്ച് ഗരം മസാല. ഇത്രയുമാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. നമുക്കൊന്ന് അരിയൊന്ന് വേവിച്ചിട്ട് വരാം. വെള്ളം അത്യാവശ്യം നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും ഉപ്പും ഓയിലും ഇട്ട് നമുക്ക് ആ അരിയും കൂടിയിട്ട് പാകത്തിന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേറൊരു പാനിലേക്ക് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണയും അതുപോലെ ഗീയുമാണ്. ഈക്വലായിട്ട് എടുത്തിട്ടുണ്ട്. അതിൽ ഇതിലേക്ക് കുറച്ച് ഹോൾ സ്പൈസസ്, പട്ട, കറയാമ്പു, ഏലക്ക, ബേ ലീഫ് ഇടുന്നുണ്ട്. നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ഒണിയനും ഗാർലിക്കും ഇഞ്ചിയും അതും കൂടിയിട്ട് നല്ല രീതിയിലൊരു നല്ലൊരു ഗോൾഡൻ കളറാവുന്ന വരെ സോട്ട് ചെയ്തെടുക്കാം. ഈ ടൊമാറ്റോ റൈസൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണല്ലേ, നമുക്കതിന് കറിയൊന്നും വേണ്ടല്ലോ. ഇതാ നോക്കിയേ, കുറച്ച് കാഷ്യും കിസ്മിസും ഉണ്ടെങ്കിൽ ഒന്നിട്ട് കൊടുക്കുക, അപ്പം നല്ലൊരു ടേസ്റ്റൊക്കെ ആയിരിക്കും. ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സിയിൽ അരച്ച് വെച്ച ഉണക്കമുളകും തക്കാളിയുടെയും കൂടി ആ ഒരു പ്യൂരിയും കൂടി ചേർത്ത് ആ പച്ചക്കുത്തൊക്കെ മാറണ വരെ നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കുക. വീഡിയോ കണ്ടിരുന്നാൽ മാത്രം പോരല്ലോ, പുതുതായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളിയും പിന്നെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ പച്ച ഫ്ലേവറൊക്കെ മാറണ വരെ നല്ല രീതിയിലൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഒരു കപ്പ് നമ്മുടെ നോർമൽ പച്ചവെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലൊരു ചെറിയൊരു ഗ്രേവി പോലെ ആക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ആഡ് ചെയ്യുക. നമ്മൾ ആ ടൊമാറ്റോ സോസ് ഇടുമ്പോൾ ഒരു ചെറിയൊരു മധുരിപ്പ് ഉണ്ടാകും. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഓപ്ഷണലാണ്, മാറ്റി വയ്ക്കുക. എരിവൊക്കെ ഒന്ന് പാകത്തിനാണോ എന്ന് നോക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ റൈസും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കാരണം നമുക്ക് നല്ല നല്ല റെസിപ്പീസൊക്കെ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടണ്ടേ, അതിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സപ്പോർട്ട്, നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടും കാണുമ്പോഴത്തേക്കും എനിക്ക് ഓരോ ദിവസവും ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ആഗ്രഹമൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമാവുന്ന വീഡിയോസൊക്കെയല്ലേ ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് നമുക്ക് റൈസും അതുപോലെ മിക്സ് ചെയ്ത ടൊമാറ്റോൻ്റെ ആ ഗ്രേവിയും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് ഫിനിഷ് ചെയ്താൽ നമ്മുടെ ടൊമാറ്റോ റൈസ് റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം കേട്ടോ. Thank you, thanks for watching.